സാറേ, പരിപ്പുവട മാറ്റി ഇപ്പൊ ഈ കശുവണ്ടി കുറയ്ക്കുന്ന സമയത്തെങ്കിലും ഈ കശുവണ്ടി തൊഴിലാളികളൊന്ന് ഓർക്കേണ്ടതായിരുന്നു എന്ന് പറയുകയാണ് സാർ.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, യു ഡി എഫ് കാലത്ത് ഒമ്പതിനായിരം കോടി, ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് മുപ്പത്തയ്യായിരം കോടി, ഈ സർക്കാരിന്റെ കാലത്ത് ഇതുവരെ മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇനിയും കൂടി കൊടുക്കുമ്പോൾ അമ്പത്തയ്യായിരം കോടി, മുപ്പത്തി ആറായിരം കൊടുത്തു മൂന്ന് അഞ്ച് വർഷം ആകുമ്പോൾ അമ്പത്തയ്യായിരം കോടി സർക്കാർ കൊടുക്കും ഇപ്പോഴത്തെ സ്ഥിതിയിൽ. കേരളത്തിലെ സാധാരണ ജനങ്ങളോട് ഞങ്ങൾക്ക് ആത്മവിശ്വാസത്തോട് പറയാൻ പറ്റും, ഞങ്ങളത് കൊടുക്കുന്നതാണ്. ഇവിടെ പ്രസംഗിച്ചതുപോലെ കുറച്ച് ഇല്ലാത്ത കാര്യങ്ങൾ കയ്യടി കിട്ടാനും കട്ട് ചെയ്ത് മീഡിയയിൽ കൊടുക്കാനും കുറെ കാര്യങ്ങൾ പറയുന്നവരൊന്നല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇന്ന് സഭയിൽ അടിയന്തര പ്രമേയ ചർച്ചയ്ക്കിടെ congress അംഗം എം വിൻസെന്റിന് ധനമന്ത്രി KN BALAGOPAL നൽകുന്ന മറുപടിയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് കുറച്ചു നാളുകളായി സഭയിൽ വിഷയദാരിദ്ര്യം നേരിടുന്ന പ്രതിപക്ഷം ഇന്ന് അടിയന്തര പ്രമേയമായി വിഷയമായി ഉന്നയിച്ചത് ചില ക്ഷേമ പെൻഷനുകൾ മുടങ്ങുന്നു എന്ന കാര്യമായിരുന്നു. ഇത് ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് അടിയന്തര പ്രമേയവുമായി രംഗത്തിറങ്ങിയ congress അംഗം എം വിൻസെന്റ് പതിവ് പോലെ സി പി എമ്മിനെ പരിഹസിക്കുന്ന ചില പരാമർശങ്ങൾ ഉൾപ്പെടെ നടത്തിയാണ് തന്റെ പ്രസംഗം പൂർത്തിയാക്കുന്നത്. ഇതോടെ തൊഴിൽ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി മറുപടി പറയാൻ എഴുന്നേറ്റ ധനമന്ത്രി KN BALAGOPal Oommen Chandy ഭരണകാലത്ത് കൊടുത്ത ക്ഷേമ പെൻഷന്റെ കണക്കുകൾ സഹിതം നിരത്തി എം വിൻസെന്റിന്റെ വായടപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇന്ന് സഭയിൽ കണ്ടത്. അതോടൊപ്പം KN BALAGOPal Oommen Chandy ഭരണകാലത്തെ എം കെ മുനീറിന്റെ അടക്കം മറുപടികൾ കോട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ കെ എൻ ബാലഗോപാലിന്റെ പ്രസംഗം തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ പോലും പ്രതിപക്ഷ ബെഞ്ചിന്റെ ഭാഗത്ത് നിന്നുമുണ്ടായി. നമുക്ക് ഇന്നത്തെ സഭയിലെ അടിയന്തര പ്രമേയ ചർച്ചയുടെ പ്രസക്ത ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
ഉപക്ഷേപം. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി അടക്കം സംസ്ഥാനത്തെ വിവിധ ക്ഷേമനിധികളിൽ അംഗങ്ങളായ തൊഴിലാളികൾക്ക് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും മാസങ്ങളായി കുടിശ്ശികയാണെന്ന് പറയപ്പെടുന്ന സാഹചര്യം ചർച്ച ചെയ്യുന്നതിന് നടപടികൾ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപം പരിഗണനക്കെടുക്കണമെന്നാവശ്യപ്പെട്ട് സർവശ്രീ M Vincent, P Ubaidulla, Mons Joseph, Anoop Jacob, Mani C Kappan, Shrimati K K Rama എന്നീ ബഹുമാനപ്പെട്ട അംഗങ്ങൾ റൂൾ ഫിഫ്റ്റി പ്രകാരം നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇത് ലേബർ മിനിസ്റ്റർക്കാണ്, പക്ഷെ അദ്ദേഹം ആരോഗ്യ കാരണങ്ങളാൽ വിശ്രമത്തിലാണ്. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി മറുപടി പറയും. ധനകാര്യ വകുപ്പ്, യെസ്, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
വേല ചെയ്യാൻ കഴിയാത്ത കാലത്ത് ഒരു ഗ്ലാസ് ചായക്ക് വേണ്ടി ആരുടെയും മുന്നിൽ കൈനീട്ടേണ്ടാത്ത അവസ്ഥ ഈ ക്ഷേമനിധി നിയമം കൊണ്ട് ഞങ്ങൾക്കുണ്ടാക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് സാർ അവർക്ക് നൽകിയിട്ടുള്ളത്. സാർ, ഇന്ന് ആത്മവിശ്വാസമുണ്ടോ സാർ? ഒരു ഗ്ലാസ് ചായക്കും മരുന്നിനും വേണ്ടി പതിനഞ്ചും പതിനേഴും മാസം പെൻഷൻ കുടിശ്ശികയുള്ള തൊഴിലാളികൾ കൈനീട്ടുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത്.
Yes, please conclude, please please.
അത് അതുകൊണ്ട് ഈ ഈ അടിയന്തര ഈ സഭ നിർത്തിവെച്ച് ഇത് ചർച്ച ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
Yes, thank you, thank you. Shri ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സർ,
ഈ ക്ഷേമനിധി ബോർഡിനെ സംബന്ധിച്ച് അദ്ദേഹം ഇവിടെ പറഞ്ഞത് അദ്ദേഹത്തിന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മുന്നണിയും രാഷ്ട്രീയമായിട്ട് പുറത്തു പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മാത്രമാണെന്നുള്ളത് വ്യക്തമാണ്. ഇതിനകത്ത് എന്താണ് ഇങ്ങനൊരു അടിയന്തര പ്രമേയത്തിന് ആധാരമായ കാര്യം, എന്താണ് അടിയന്തരമായ കാര്യം എന്നും മനസ്സിലാവുന്നില്ല. അദ്ദേഹം പറഞ്ഞു മൂന്ന് മാസക്കാലത്തെ കുടിശ്ശികയുണ്ട്. മൂന്ന് മാസക്കാലത്തെ കുടിശ്ശിക എല്ലാ ക്ഷേമനിധി ബോർഡിലും അഞ്ച് മാസക്കാലത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. റൂൾ മുന്നൂറ് അനുസരിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുമ്പോൾ അന്ന് അഞ്ച് മാസ കുടിശ്ശികയിൽ രണ്ട് മാസം ഏകദേശം രണ്ടായിരം കോടി രൂപ ഈ വർഷം കൊടുത്തു തീർത്തു. അടുത്ത വർഷം മൂന്ന് കുടിശ്ശികയും കൂടി കൊടുത്തു തീർക്കും. ആ മൂന്ന് കുടിശ്ശിക ഉണ്ടെന്നുള്ളത് നിയമസഭയിൽ അംഗീകരിച്ചതാണ്. നമ്മൾ കൊടുത്തു തീർക്കുമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിയന്തര പ്രമേയത്തിൻ്റെ ആവശ്യമുണ്ടോ? കൊടുക്കുമെന്ന് പറഞ്ഞതാണ്. വളരെ കൃത്യമായ ഒരു കാര്യം നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ കാര്യത്തിലാണ്. അതിനകത്ത് രണ്ട് മൂന്ന് വർഷക്കാലത്തെ കുടിശ്ശിക പിരിച്ചു വരാനുണ്ട്. ആ കുടിശ്ശിക പിരിക്കുന്നതിന് നടപടിക്രമങ്ങൾ നടക്കുന്നുണ്ട്. സോഫ്റ്റ്വെയർ ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. വാസ്തവത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അത് വാങ്ങി ലേബർ വകുപ്പിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് എടുക്കുന്നതല്ല, അത് ലേബർ വകുപ്പിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ തരത്തിൽ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, അത് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. സാർ, നമ്മുടെ ഈ തൊഴിലാളി ഇപ്പോഴത്തെ ക്ഷേമനിധി ബോർഡുകളുടെ ഘടനയെപ്പറ്റിയും അതിൻ്റെ ചട്ടങ്ങളെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. അതിവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ അതിനകത്തെ അംഗത്വം, അതിൻ്റെ സ്ട്രീം ലൈൻ ചെന്ന് തുടങ്ങിയ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിൽ ചെയ്യാം. ഇപ്പം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ഇരുപത് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി മൂന്ന് അംഗങ്ങളുണ്ട്. മൂന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പെൻഷൻ ഗുണഭോക്താക്കളുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ കളക്ഷൻ കൂടുതൽ വർദ്ധിച്ചു വന്നിട്ടുണ്ട് സോഫ്റ്റ്വെയർ വന്നതിന് ശേഷം. അത് കൂടുതൽ ശക്തിപ്പെടുത്താം. സാർ, ഇവിടെ ഇത് പറയുമ്പോൾ നമ്മളെല്ലാം പരസ്പരം രാഷ്ട്രീയം പറയുന്നവരാണ്. ശ്രീ വിൻസെൻ്റ് അത് പറഞ്ഞു തുടങ്ങുമ്പോൾ അദ്ദേഹം ഇവിടെ ഈ ഈ ഈ ഈ കാര്യങ്ങൾ ഇവിടെ സംസാരിക്കുമ്പോൾ ഇത് സംബന്ധിച്ച് കുറച്ചുകൂടി വസ്തുതാപരമായ കാര്യങ്ങൾ വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പലപ്പോഴും നമ്മൾ അങ്ങനത്തെ ഒരു നന്മയൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല സാർ. ഈ K S R T C ശമ്പളം പെൻഷനെല്ലാം കൃത്യമായി കൊടുക്കുന്നൊരു സമയത്ത് തന്നെ ഇപ്പോൾ അവിടെ ഒരു പണിമുടക്ക് നടക്കുകയും വാഹനങ്ങളുടെ എഞ്ചിനിന് തന്നെ പ്രശ്നമുണ്ടാക്കുന്ന തരത്തിലേക്ക് ചില ഇടപെടൽ നടക്കുകയും ചെയ്യുന്ന ഇടയ്ക്ക് ചർച്ച ചെയ്തതാണല്ലോ. ഞാൻ അതിനകത്ത് അധികം പോകുന്നില്ല. അപ്പോൾ നമുക്കൊരു പ്രശ്നമുണ്ടെന്ന് തോന്നിപ്പിക്കുന്നതല്ല, യഥാർത്ഥത്തിൽ K S R T C പോലുള്ള മേഖലകൾ, ക്ഷേമനിധി വരുന്നതല്ല, K S R T C പോലുള്ള മേഖലകളിൽ വലിയ തോതിലുള്ള ഇടപെടൽ നടത്തി അത് റൺ ചെയ്യിക്കുന്ന ബഡ്ജറ്റിൻ്റെ മൂന്നിരട്ടിയോളം തുക ഒരു ഒരു വർഷം കൊടുത്ത് ചെലവഴിക്കുന്നൊരു ഗവൺമെൻറ്റിനെ പറ്റി നല്ലത് അതിൻ്റെ ഒരു ചുമതലയുള്ള ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിൽ നിന്ന് ഇവിടെ സംസാരിക്കാൻ കേട്ടിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ അക്കാര്യം പറഞ്ഞതേ ഉള്ളൂ. Subject K S R T C അല്ല, ഞാൻ പറഞ്ഞു K S R T C അല്ല എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ക്ഷേമനിധി ബോർഡിൻ്റെ കാര്യത്തിനകത്ത് സാർ നമുക്ക് കേവലം നമ്മൾ പരസ്പരം സംസാരിക്കുമ്പോൾ സത്യസന്ധത വേണമെന്നുള്ളതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇപ്പോൾ ഇത് കളക്ട് ചെയ്യുന്നു. സാർ, നേരത്തെ ക്ഷേമനിധി ബോർഡ് എങ്ങനെയാണ് എങ്ങനെയാണ് ഇതിൻ്റെ നിയമം വന്നത്? സാർ, നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ് കാലത്തല്ലേ രണ്ട് ശതമാനം പത്ത് ലക്ഷത്തിൽ മുകളിൽ പത്ത് ലക്ഷത്തിന് മുകളിൽ ചെലവ് ആവുന്ന നിർമ്മാണ നിർമ്മാണങ്ങൾക്ക് കൺസ്ട്രക്ഷൻ സെസ് എന്ന നിലയിൽ രണ്ട് ശതമാനം ഏർപ്പെടുത്താൻ തീരുമാനിച്ചു. രണ്ട് ശതമാനം നമ്മൾ ഏർപ്പെടുത്തുന്നുള്ളൂ, ഒരു ശതമാനം ഏർപ്പെടുത്തുന്നുള്ളൂ. ആ ഒരു ശതമാനം ഏർപ്പെടുത്താൻ വന്നപ്പോൾ എന്തോ ഒരു കോലാഹലമായിരുന്നു ഇവിടെ. സാധാരണക്കാരുടെ നിന്ന് പൈസ കഴുത്ത് പിരിച്ച് പിന്നെ പിടിച്ച് മേടിക്കുന്നു, വലിയ ഫണ്ടാണ്. അങ്ങനെ congress ഇൻ്റെ സൈബർ വിഭാഗം തന്നെ, congress ഇൻ്റെ സൈബർ വിങ് തന്നെ നടത്തിയ ക്യാമ്പയിൻ ഉണ്ടല്ലോ അന്ന്, വലിയ തോതിൽ ഇത് വലിയ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കൊള്ളപ്പിരിവാണെന്ന് തുടങ്ങിയ കാര്യങ്ങൾ അന്ന് പിരിച്ചു. അപ്പം ക്ഷേമനിധി ബോർഡിന് വേണ്ടി പിരിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ പറയുക, എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ഇത് പിരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇത് കൊടുക്കുന്നില്ല എന്ന് പറയുക. സാർ, ഞാൻ ചില പഴയ പഴഞ്ചൊല്ലിയ പ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നില്ല. ഇവിടെ എന്തൊക്കെയാണ് നേരത്തെ കുറേ ഉദാഹരണം പറഞ്ഞ്. സാർ, മുതല കണ്ണീര് ഒഴുക്കുക എന്ന് പറഞ്ഞാൽ മുതല പിണങ്ങും. മുതല സാധാരണ മുതല കണ്ണീര് എന്ന് പറയുമ്പോൾ ഒരു ആത്മാർത്ഥതയും ഇല്ലാതെ എരയെ തിന്നുമ്പോൾ കണ്ണീന്ന് കണ്ണീര് വരുന്നതാണ്. അതിനേക്കാളും കഷ്ടമായ തരത്തിലാണ് ഇവിടെ മുതലക്കണ്ണീർ ഒഴുക്കുന്നത് നിങ്ങൾ ഈ തൊഴിലാളിക്ക് വേണ്ടി. സാർ, നിങ്ങളത് പിരിക്കുന്നതിനെതിരെ പറയുക, ഇപ്പുറത്ത് വന്ന് രണ്ട് സ്ഥലത്തും വേട്ടക്കാരനൊപ്പം നിൽക്കുക, വേട്ടമൃഗത്തിനൊപ്പം നിൽക്കുക എന്ന് പറയുന്ന രാഷ്ട്രീയം ജനങ്ങൾക്ക് മനസ്സിലാവും. സാർ, ഇവിടെ ക്ഷേമ പെൻഷനെ സംബന്ധിച്ചുള്ള പൊതുസ്ഥിതി എന്താ? സാർ, ക്ഷേമ പെൻഷനെ പറ്റി ജനങ്ങൾക്കറിയാൻ കുറച്ച് കാര്യങ്ങൾ. ഇവിടെ രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ രണ്ടിന് അന്നത്തെ പഞ്ചായത്ത് മന്ത്രി ശ്രീ എം കെ മുനീർ നിയമസഭയിൽ പറഞ്ഞ അതുവരെയുള്ള പെൻഷൻ കുടിശ്ശികയെ സംബന്ധിച്ചുള്ള കൃത്യമായ കണക്കുണ്ടല്ലോ. എത്ര മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു, അത് പതിനെട്ട് മാസമാണോ പതിനാറ് മാസമാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ തർക്കം വന്നു. എന്തായാലും നിയമസഭയിൽ വന്ന മറുപടിയാണല്ലോ വലിയ കുടിശ്ശിക ഉണ്ടെന്നുള്ളത്. ആ കുടിശ്ശിക മൊത്തം കൊടുത്തു തീർത്തത് സാർ അതിനുശേഷമാണ്. അപ്പോൾ ഈ കുടിശ്ശികയെ സംബന്ധിച്ച് എന്ത് ആത്മാർത്ഥം നിങ്ങൾ പറഞ്ഞാൽ എന്ത് ആത്മാർത്ഥ ആൾക്ക് തോന്നുക? ഇവിടെ പറഞ്ഞ അന്നത്തെ പെൻഷനുകളെ കുടിശ്ശിക ആ മറുപടി പറഞ്ഞത് വാർദ്ധക്യകാല പെൻഷൻ മുന്നൂറ്റി അറുപത്തി ആറ് കോടി, വികലാംഗ പെൻഷൻ നൂറ്റി അറുപത്തി ആറ് കോടി, വിവിധ പെൻഷനുകൾ അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് കോടി, അങ്ങനെ അവിവാഹിതരുടെ പെൻഷൻ, ഇങ്ങനെ എല്ലാ കണക്കും അന്ന് അദ്ദേഹം പറഞ്ഞു. മുനീർ സാഹിബ് പറഞ്ഞ ആ മറുപടി തന്നെയാണ്. ബാക്കി രണ്ട് മൂന്ന് അതുപോലെ അനുബന്ധ മറുപടികളുണ്ട് എൻ്റെ കയ്യിലുണ്ട്. സാർ, ഈ ഗവൺമെൻറ് വന്നിട്ട് ഞങ്ങൾക്ക് വളരെ കൃത്യമായൊരു മാനദണ്ഡമുണ്ട്. ഇതിനകത്ത് ഈ കാര്യങ്ങളിൽ കൃത്യമായി ക്ഷേമനിധി കൊടുക്കണം, ഈ ആളുകളെ പറ്റി അവരുടെ കാര്യത്തിനകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യണം. സാർ, ഇവിടെ ഈ കേന്ദ്ര ഗവൺമെൻറ് നയങ്ങൾ എപ്പോഴും നമ്മൾ വിശദീകരിക്കുന്നതാണ്. ആ നയങ്ങളുടെ എല്ലാ ഭാഗവും ഇവിടെ പറയണ്ട. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് നയങ്ങൾ കാരണം നമുക്കുണ്ടാവുന്ന വളരെ വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടും ക്ഷേമനിധിയുടെ കാര്യത്തിനകത്ത് തടസ്സം ഉണ്ടാക്കാത്ത സമീപനമാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. സാർ, Kerala ത്തിനകത്ത് ഈ ക്ഷേമനിധി സമ്പ്രദായം ആദ്യമായിട്ട് കൊണ്ടുവരുന്ന സമയത്ത് എന്തായിരുന്നു അന്നത്തെ യു ഡി എഫിൻ്റെ congress ഇൻ്റെ പ്രമുഖരായ നേതാക്കന്മാർ പറഞ്ഞത്? ചെറിയൊരു തുക സ ഇ കെ നായനാരുടെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ക്ഷേമനിധി നടപ്പിലാക്കുമ്പോൾ ഇത് പ്രൊഡക്റ്റീവല്ല, ഇത് ആളുകളെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞ് അന്ന് മുതൽ എതിർത്തതല്ലേ നിങ്ങൾ? ആ ക്ഷേമനിധിയാണല്ലോ ഇപ്പോൾ വർദ്ധിച്ച് വർദ്ധിച്ച് വന്നിട്ടുള്ളത്. ക്ഷേമനിധിയെ സംബന്ധിച്ച് ഇപ്പോഴത്തെ സ്ഥിതിയിൽ കുറച്ചുകൂടി ചിട്ടപ്പെടുത്തി ക്ഷേമനിധി ബോർഡുകളെ ഉൾപ്പെടെ കുറച്ചുകൂടി ഏകീകരിച്ച് അത് സ്ട്രീം ലൈൻ ചെയ്യണമെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. കാരണം പലതിനകത്തും ഇരട്ടിപ്പുണ്ട്. അതുകൊണ്ട് ആധാർ ലിങ്ക് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമം നടക്കുന്നുണ്ട്. അപ്പോഴും എതിര് വരുവാണ്. അത് ചെയ്യേണ്ടി വരും, അത് അത് ചെയ്യും, അത് സിസ്റ്റമാറ്റിക് ആകും. പക്ഷേ ക്ഷേമനിധി പെൻഷനുകൾ കുറയ്ക്കില്ല, കൃത്യമായി വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യം ഞാൻ പറയാം. സാർ, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിൽ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ക്ഷേമനിധി പെൻഷൻ കൊടുത്തത് ആകെ എത്ര?
അഞ്ച് വർഷം കൊണ്ട് തൊള്ളായിരത്തി പതിനൊന്ന് ഒമ്പതിനായിരത്തി പതിനൊന്ന് കോടിയാണ് സാർ. ഒമ്പതിനായിരത്തി പതിനൊന്ന് അഞ്ച് വർഷം കൊണ്ട് കൊടുത്തു. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തി ഒന്നിലെ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ആ ക്ഷേമനിധി പെൻഷൻ അറുന്നൂറ് രൂപയായിരുന്നത് വർദ്ധിപ്പിച്ചു എന്ന് മാത്രമല്ല, പഴയകാല കുടിശ്ശികയും കൂടി കൊടുത്തു തീർത്തു. അങ്ങനെ ആ കുടിശ്ശിക അടക്കം മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തി നാല് കോടി രൂപ കൊടുത്ത ഒരു മുന്നണിയോടാ നിങ്ങൾ പറയുന്നത്. അവിടെ നിന്നിട്ട് ഇങ്ങനെ മുതലക്കണ്ണീർ ഒഴുക്കുകയാണ്, ഓ എൽ ഡി എഫ് ചെയ്യുന്നില്ല. സാർ, ആ അഞ്ചു വർഷം കൊണ്ട് ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ് Kerala സർക്കാർ തൊഴിലാളികൾക്ക് ക്ഷേമനിധിക്ക് വേണ്ടി അധികമായി കൊടുത്തത്. ഒമ്പതിനായിരം കൊടുത്തടത്ത് അധികമായി കൊടുത്താണ് മുപ്പത്തി അയ്യായിരം കോടി. സാർ, അന്ന് ആ കുടിശ്ശികയും കൂടി ചേർത്താ കൊടുത്തത്. ഈ സർക്കാർ വന്നിട്ടോ സാർ, Kerala ത്തിൽ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്ന വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് പോലും പണം കിട്ടാത്ത ഒരു സർക്കാർ ഇവിടെ ഭരിക്കുകയാണ്. ആ സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഈ ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായിട്ടും സാർ കഴിഞ്ഞ മൂന്ന് മൂന്നര നാല് വർഷം പൂർത്തിയായിട്ടുള്ള വകയിൽ രണ്ടോ മൂന്നോ മാസത്തെ കുടിശ്ശികയുണ്ടല്ലോ സാർ, ഇതുവരെ കൊടുത്തത് മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, യു ഡി എഫ് കാലത്ത് ഒമ്പതിനായിരം കോടി, ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് മുപ്പത്തയ്യായിരം കോടി, ഈ സർക്കാരിന്റെ കാലത്ത് ഇതുവരെ മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇനിയും കൂടി കൊടുക്കുമ്പോൾ അമ്പത്തയ്യായിരം കോടി, മുപ്പത്തി ആറായിരം കൊടുത്തു മൂന്ന് അഞ്ചു വർഷം ആകുമ്പോൾ അമ്പത്തയ്യായിരം കോടി സർക്കാർ കൊടുക്കും ഇപ്പോഴത്തെ സ്ഥിതിയിൽ. Kerala ത്തിലെ സാധാരണ ജനങ്ങളോട് ഞങ്ങൾക്ക് ആത്മവിശ്വാസത്തോട് പറയാൻ പറ്റും, ഞങ്ങളത് കൊടുക്കുന്നതാണ്. ഇവിടെ പ്രസംഗിച്ചതുപോലെ കുറച്ച് ഇല്ലാത്ത കാര്യങ്ങളും കയ്യടി കിട്ടാനും കട്ട് ചെയ്ത് മീഡിയയിൽ കൊടുക്കാനും കുറെ കാര്യങ്ങൾ പറയുന്നവരൊന്നല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്. അല്ല സാർ, സാർ പ്രതിപക്ഷ നേതാവിനോട് അല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇവിടെ പറഞ്ഞല്ലോ സാർ, ഇവിടെ ഇവിടെ പറഞ്ഞു സാർ, ഇവിടെ എന്താ ഇൻവെസ്റ്റർ മീറ്റ് നടത്തി, പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഇൻവെസ്റ്റർ മീറ്റ് നടത്തി സാർ.
നോ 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 ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, അങ്ങ് പറഞ്ഞോ അങ്ങ് പറഞ്ഞോ.
പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഇൻവെസ്റ്റർ മീറ്റ് ഇവിടുത്തെ സബ്ജക്ട് അല്ലായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ പഞ്ചനക്ഷത്ര ഹോട്ടൽ ഇന്ത്യ Kerala ത്തിൽ ഏറ്റവും എഫക്റ്റീവായി നടന്ന വ്യവസായ വകുപ്പിന്റെ പരിപാടികളിലൊന്നാണെന്ന് എല്ലാവരും അംഗീകരിച്ചതാണ്, Kerala ത്തിലുള്ളവർ മാത്രമല്ല. അതിന്റെ ഭാഗമായിട്ട് ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം വരുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി പറയരുത്. അത്രയും നിക്ഷേപം വരുന്നു എന്ന് പറഞ്ഞാൽ അത്രയും പുതിയ സ്ഥാപനങ്ങൾ, അത് ആധുനിക ടെക്നോളജിയും പഴയ ടെക്നോളജിയും ഉപയോഗിച്ച് എല്ലാ മേഖലയിലും അത്രയും സ്ഥാപനങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ Kerala ത്തിലെ ചെറുപ്പക്കാർക്ക് അത്രയധികം ജോലി കിട്ടുന്നൊരു സ്ഥാപനമാണ്. ഇവിടെ പല സ്റ്റഡി റിപ്പോർട്ടും ഉണ്ടല്ലോ, ഇന്ത്യയിൽ തൊഴിലില്ലായ്മ കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് Kerala. ഈ ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വ്യവസായ സ്ഥാപനങ്ങൾ വന്ന is of doing ബിസിനസ്സും മറ്റു കാര്യങ്ങളും വഴി വ്യവസായ സ്ഥാപനങ്ങൾ വന്നൊരു സ്ഥലമാണ് Kerala. അങ്ങനെ വരുന്ന Kerala ത്തിൽ ഇൻവെസ്റ്റ് മീറ്റ് ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ആ മേഖലയെ മാത്രമല്ല, ഇനി വ്യവസായത്തിനകത്ത് ആധുനിക വ്യവസായവും പരമ്പരാഗത വ്യവസായവും മാത്രമല്ല, ടൂറിസം പോലെ അങ്ങേയറ്റം സാധ്യതയുള്ള സ്ഥലങ്ങൾ, കാർഷിക മേഖലയിലെ പുതിയ സാധ്യതകൾ ഉപയോഗിച്ചുള്ള സംഭവങ്ങൾ, എല്ലാ മേഖലയിലും കൂടുതൽ തൊഴിലവസരം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. പരമ്പരാഗത തൊഴിലാളികളുടെ കാര്യം, കൊല്ലത്തെ കശുവണ്ടിയുടെ കാര്യം പറഞ്ഞല്ലോ. കൊല്ലത്തെ കശുവണ്ടിയുടെ കാര്യത്തിൽ പറഞ്ഞ അങ്ങനെ ആരും വലിയ മുതലക്കണ്ണീരൊന്നും ഒഴുക്കേണ്ട കാര്യമില്ല. കൊല്ലത്തെ കശുവണ്ടി തൊഴിലാളികൾക്ക് ഇതിൽ ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പുനരുജ്ജീവന പാക്കേജ് നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. അവിടുത്തെ തൊഴിലാളികളുടെ ആ ആ വ്യവസായം നടത്തിക്കൊണ്ട് പോകുന്നതിന് പ്രായോഗികമായ പ്രശ്നമുണ്ട്. ഈ വ്യവസായികളായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ വലിയ കടക്കെണിപ്പെടുന്നുണ്ട്. അതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക പാക്കേജ്, അതിൻ്റെ പണം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന കാര്യം തുടങ്ങി. സാർ, പരമ്പരാഗത മേഖലയായ കയറും കശുവണ്ടിയും കൈത്തറിയും ഖാദിയും അടക്കമുള്ള എല്ലാ മേഖലയിലും പ്രത്യേക സഹായം സർക്കാരിൻ്റെ ഭാഗമായിട്ട് വേണം. അതിൻ്റെ ഭാഗമായിട്ടുള്ള പണവും മാറ്റിവെച്ചിട്ടുണ്ട് ആ മേഖലയിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പതിനാറ് ക്ഷേമനിധി ബോർഡുകളിൽ സർക്കാർ പെൻഷൻ കൊടുക്കുന്നുണ്ട് സാർ. ക്ഷേമനിധി ബോർഡിന് പണം പിരിക്കുന്നു പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് ആളുകളെ. എത്ര ജീവിതകാലം മുഴുവൻ ചെറിയൊരു തുക കൊടുക്കുന്നതുകൊണ്ട് ഈ പെൻഷൻ കൊടുക്കാൻ പറ്റില്ല. ആ ക്ഷേമനിധി ബോർഡ് എന്ന് പറഞ്ഞാൽ പേരിന് ക്ഷേമനിധി ബോർഡിന് ഒരു ചെറിയ ഫീസ് കളക്ട് ചെയ്യുന്നല്ലാതെ അതിൽ നിന്നാണോ കൊടുക്കുന്നത്? മൂവായിരം നാലായിരം രൂപ ജീവിതകാലം ആകെ അടച്ചാലും നാലായിരമോ അയ്യായിരം രൂപ മാത്രം അടയ്ക്കുന്ന ക്ഷേമനിധി ബോർഡുണ്ട്. പക്ഷേ പെൻഷൻ ഒരു മാസം ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുന്നത് എങ്ങനെയാ? ആ ക്ഷേമനിധി ബോർഡിൻ്റെ വരുമാനത്തിൽ നിന്ന് മാത്രം പറ്റുമോ? അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ പറയും, ഇവിടെ നിങ്ങൾ ചെയ്യുന്നത് ഇതിന് ഇൻവെസ്റ്റേഴ്സ് മീറ്റിന് വേണ്ടിയിട്ടാണ്. ഉടനെ ഒയാസിസ്, ഒയാസിസിൻ്റെ കാര്യം അതിനകത്ത് പറഞ്ഞു. അതൊക്കെ ഞാൻ പറഞ്ഞ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കട്ട് ചെയ്തിടാൻ ഒരു സംശയവുമില്ല. ഒയാസിസിൻ്റെ കാര്യത്തിലല്ല ഞങ്ങൾ പറയുന്നു, Kerala ത്തിൽ പത്ത് അയ്യായിരം എണ്ണ അയ്യായിരത്തോളം കോടി രൂപ ഇപ്പോൾ പുറത്തേക്ക് പോകുന്നുണ്ട്. അത് എണ്ണായിരം പതിനായിരം കോടി രൂപയാവും. ആ പതിനായിരം കോടി ഇവിടുത്തെ കാർഷിക മേഖലയും കൂടി പുനരുജ്ജീവിപ്പിച്ച് അല്ലെങ്കിൽ കുറച്ചുകൂടെ സജീവമാക്കി ആ വരുമാനം കിട്ടുന്ന വ്യവസായങ്ങൾ Kerala ത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. നൂറ് രൂപയുടെ സാധനം ഇങ്ങോട്ട് മേടിക്കുമ്പോൾ അമ്പത് രൂപയുടെ പോലും എക്സ്പോർട്ട് ചെയ്യാൻ കഴിയാത്ത കൺസ്യൂമർ ഇൻഡസ്ട്രിയുള്ള ഒരു സംസ്ഥാനത്ത് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. അതാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇത് മറ്റു കാര്യങ്ങൾ പറയുക, ആത്മാർത്ഥത വേണം ഇത്തരം കാര്യങ്ങളിൽ. സാർ, അംഗനവാടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെപ്പറ്റി ഇവിടെ അങ്ങ് പറഞ്ഞു. ബീഡിയുടെ കാര്യം പറഞ്ഞു. ബീഡി തൊഴിലാളി ബീഡി തൊഴിലാളികളെ പറ്റി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നാ? ഞങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട്. ബീഡി വലിച്ചെറിയുന്ന പോലെ കളഞ്ഞില്ലെന്നാ. സാർ, ഈ ദിനേശ് ബീഡി കമ്പനി ഉണ്ടായത് എങ്ങനെയാ? പ്രസ്ഥാനം ഉണ്ടായത് എങ്ങനെയാ? മംഗലാപുരത്തുള്ള കമ്പനികൾ, സാധു ബീഡി അടക്കമുള്ള കമ്പനികൾ സാധാരണ തൊഴിലാളികൾക്ക് കണ്ണൂരും കാസർഗോഡുമുള്ള ബീഡി ധരിപ്പ് തിരിക്കുന്ന സാധാരണ തൊഴിലാളികളെ പിരിച്ചുവിടുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് എ കെ ജിയുടെ നേതൃത്വത്തിൽ അന്ന് അന്നത്തെ ഇടതുപക്ഷ പ്രസ്ഥാനം അതിശക്തമായി ഉണ്ടാക്കിയ ഒരു മഹാപ്രസ്ഥാനമാണ് ദിനേശ് ബീഡി. ആ ദിനേശ് ബീഡി ഇപ്പോ എല്ലാവരും ബീഡി വലിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ആ ബീഡിയുടെ സ്വഭാവം മാറി സാർ. അത് കൊണ്ട് അതിനും ഡൈവേഴ്സിഫിക്കേഷൻ വരികയാണ്. ആ ബീഡി തൊഴിലാളികളുടെ ബീഡി തൊഴിലാളികളുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് സാധു ബീഡിയെ സഹായിക്കുകയും അവിടുത്തെ ബീഡി വ്യവസായത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതെന്നുള്ള കാര്യം കൂടി ഓർക്കണം കോൺഗ്രസ്സുകാർ. ആ പഴയ ചരിത്രം ഓർക്കണം. അതുകൊണ്ട് ഈ പരമ്പരാഗത വ്യവസായ തൊഴിലാളികളുടെ കാര്യത്തിനകത്ത് അങ്ങനെ പറയേണ്ട ആ പറയുന്നതിന് ആത്മാർത്ഥതയില്ല. അംഗൻവാടി തൊഴിലാളി ഇവിടെ പറഞ്ഞല്ലോ, അംഗൻവാടി പെൻഷൻ, അംഗൻവാടി പെൻഷന്റെ കുടിശ്ശിക, അംഗൻവാടി പെൻഷനും അംഗൻവാടിയിൽ നിന്ന് കളക്ട് ചെയ്യുന്ന പണം കൊണ്ട് ആ പെൻഷൻ കുടിശ്ശിക കൊടുക്കാൻ തികയില്ല. അതിനാവശ്യമായ പണം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്, അനുവദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ പെൻഷൻ കൊടുക്കാനുള്ള പണം തീരുമാനിച്ച് അവർക്ക് ആ പെൻഷന്റെ കുടിശ്ശിക വേറെ അനുവദിച്ച പ്രത്യേക ഫണ്ട് അനുവദിച്ച് ആ അത് അത് കിട്ടും, അതും തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ മറ്റു പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും ഞാൻ പറയുന്നില്ല സാർ. ഇത് ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് തരാനുള്ള പണം ഇപ്പോഴും ഈ ചെറിയ ചെറിയ പെൻഷൻ, ആകെയുള്ള പെൻഷൻ്റെ ചെറിയൊരു തുക മാത്രമാണ്, രണ്ട് ശതമാനമാണ് പല സാമൂഹ്യക്ഷേമ പെൻഷനും കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നത്. അതിൽ പോലും നാനൂറോളം കോടി ഇപ്പോഴും കിട്ടാനുണ്ട് സാർ. നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് ഈ ഓരോ മേഖലയിലും വർദ്ധിപ്പിക്കണമെന്നുള്ള കാര്യത്തിനും കൂടി ഒരുമിച്ച് വേണം. ഞങ്ങൾക്ക് ലോക്സഭയിൽ ഒരു പരിമിതിയുണ്ട് സാർ.
ഞങ്ങൾക്ക് പഴയ പാർലമെന്ററി കാര്യ മന്ത്രി മാത്രം, അദ്ദേഹം ഉള്ളൂ ഇപ്പോൾ എം പി ആയിട്ട്. സാർ, ഇരുപത് പേരുള്ളതിൽ പാർലമെന്റിൽ ഞങ്ങൾക്കൊരു പരിമിതിയുണ്ട്. ലോക്സഭയിൽ പത്തൊമ്പത് പേര് യു ഡി എഫുകാരാണ്. അതിലൊന്ന് പത്തൊമ്പത് യു ഡി എഫിന് ഞാൻ പറയുന്നില്ല, കുറച്ച് യു ഡി എഫ് വോട്ട് കിട്ടിയെങ്കിലും BJP യുടെയാണ് ഒരാൾ, സുരേഷ് ഗോപി, പിന്നെ ഒരു മന്ത്രി കേന്ദ്രമന്ത്രിയുണ്ട്. പതിനെട്ട് പേര് യു ഡി എഫ് തന്നെയാണ്.
Yes yes please please സമയം.
അപ്പൊ സാർ സാർ ഞാൻ നിർത്തുകയാണ് സാർ. സാർ, ഈ ഞാനിവിടെ റിക്വസ്റ്റ് ചെയ്യുന്ന വേറൊന്നുമല്ല സാർ, ഇന്ത്യൻ പാർലമെന്റിൽ ഈ നിയമസഭയുടെ വികാരം പ്രതിഫലിപ്പിക്കാൻ വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ പോയേക്കുന്ന ലോക്സഭയിൽ പോയിരിക്കുന്ന ലോക്സഭാ അംഗങ്ങൾ Kerala ത്തിന്റെ തനതായ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അല്പം ചില കാര്യങ്ങൾ പറയാൻ തയ്യാറാകണമെന്ന് ഈ ബോഡി ഞാൻ പറയാം. കാരണം ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ നേതാക്കന്മാരാണ് ഇരിക്കുന്നത്. congress പാർട്ടിയുടെയും യു ഡി എഫിന്റെയും മഹാഭൂരിപക്ഷം വരുന്ന എം പിമാർ അവിടെ ഇരിക്കുമ്പോൾ അവർ ഈ Kerala ത്തിലെ ക്ഷേമനിധി മാത്രമല്ല, ഇവിടെ നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ ആശാ വർക്കേഴ്സിന്റെ കാര്യം, ആശാ വർക്കേഴ്സ് അടക്കമുള്ള കാര്യങ്ങൾക്ക് Kerala ത്തിൽ രണ്ട് പ്രാവശ്യം ഞങ്ങൾ പ്രീ ബഡ്ജറ്റ് മീറ്റിംഗ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾക്കൊപ്പം കർണാടകയും അതുപോലെ തെലുങ്കാനയും അടക്കമുള്ള സംസ്ഥാനങ്ങൾ പറഞ്ഞു, ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങൾ പറഞ്ഞു, പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങൾ പറഞ്ഞു.
Yes, please minister.
അവിടുത്തെ സ്കീം വർക്കേഴ്സിന് പന്ത്രണ്ട് വർഷം മുമ്പാണ് നിങ്ങൾ അലവൻസ് തീരുമാനിച്ച, ആ പന്ത്രണ്ട് വർഷം മുമ്പ് തീരുമാനിച്ച അലവൻസ് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അവിടെ ശക്തമായിട്ടത് ഉന്നയിക്കാൻ Kerala ത്തിൽ നിന്നുള്ള അങ്ങയുടെ പാർട്ടിയുടെ നേതാക്കന്മാരോട് പാർലമെന്റ് ലോക്സഭയിൽ അത് ഉന്നയിക്കാൻ കൂടി പറയണം. ഇവിടെ ഈ ജീവനക്കാർ സാധാരണ തൊഴിലാളികളുടെ ക്ഷേമനിധിക്ക് ഒരു കുറവും വരില്ല. ഇപ്പോൾ കൊടുത്തിരിക്കുന്ന മുപ്പത്താറായിരം കോടിയാണെങ്കിൽ അമ്പത്തയ്യായിരം കോടിയിലേക്കെങ്കിലും അത് എത്തുമെന്ന കാര്യം ഉറപ്പ് പറഞ്ഞുകൊണ്ട് ഇത് ചർച്ച ചെയ്യേണ്ട, അങ്ങനെ ചർച്ച ചെയ്ത് സഭ നിർത്തി വെച്ച് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. കാരണം അതിനേക്കാളും ഉപരി ഈ കാര്യങ്ങൾ ചെയ്യാൻ ഈ ഗവൺമെൻറ് പ്രതിജ്ഞാബദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ ഇത് സാർ അങ്ങനെ ഒരു ചർച്ചയുടെ അവസ്ഥയിലേക്ക് പോകേണ്ടതില്ല എന്നാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്.
യെസ്, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ സഭ നടപടികൾ നിർത്തിവെക്കണമെന്നുള്ള ഉപക്ഷേപത്തിന് അനുമതി നിഷേധിക്കുന്നു.